ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഈ ഒരു വരി ഉരുവിട്ടാൽ ഭഗവാൻ ശിവഭഗവാൻ നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും നൽകുമെന്ന് മാത്രമല്ല, എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തരും. ഇതുവരെ പറയാത്ത ഒരു രഹസ്യ ശിവമന്ത്രമാണ്. മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം വീഡിയോയുടെ അവസാന ഭാഗം ഏത് മന്ത്രം ചൊല്ലിയാലും പെട്ടെന്ന് ഫലം കിട്ടാനുള്ള ഒരു രഹസ്യവിദ്യ പറഞ്ഞു തരുന്നുണ്ട്, അതുകൂടി കാണുക. കാരണം പറഞ്ഞു പറഞ്ഞു വരുമ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചിലപ്പം വീഡിയോയുടെ അവസാന ഭാഗമാകും, അതുകൊണ്ട് മുഴുവൻ കാണുക. ഇനി നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. പറ്റുന്ന പോലെ റിപ്ലൈ ചെയ്യും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, വഴിപാടുകൾ, പിന്നെ ചെയ്യാവുന്ന സ്വയം ചെയ്യാവുന്ന നല്ല മന്ത്രങ്ങളും, പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, എവറിത്തിങ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. ഇതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം പുതിയതായിട്ട് ഓരോ വീഡിയോയിലും പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടാകും, അതുകൊണ്ടാണ് സാഹചര്യം പറയുന്നത്. വാട്സപ്പ് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പം ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഈ ശിവമന്ത്രം നിങ്ങൾ ഉരുവിടുക. ആ ശിവമന്ത്രം ഏതാണെന്ന് ഞാൻ പറയുന്നുണ്ട്. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് എഴുതിയും കൂടി ഇടാം, നിങ്ങൾ തെറ്റാതെ ജപിക്കാൻ വേണ്ടി. ശിവായ നമ ക്ലീം. ആദ്യമായിട്ടാണ് ഈ രഹസ്യമന്ത്രം പറഞ്ഞു തരുന്നത്. ഈ മന്ത്രം കേട്ടുകൊണ്ട് അതേപടി ഉരുവിടരുത്. ആ മന്ത്രത്തിൻ്റെ രഹസ്യങ്ങൾ മുഴുവൻ ഞാൻ പറയുന്ന വീഡിയോ മുഴുവൻ കേട്ടിട്ടേ അത് ചെയ്യാവുള്ളൂ. ഞാനെന്നല്ല, ആരാണേലും ഒരു കാര്യം പറഞ്ഞാൽ മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ, എന്നാലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അറ്റം മൂലം കേട്ടിട്ട് ചെയ്യരുത് കേട്ടോ. മന്ത്രം ഇതാണ്, ശിവായ നമ ക്ലീം. അപ്പം ഇത് എങ്ങനെയാണ് ജപിക്കേണ്ടത്? ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പേ നിങ്ങൾ കിടക്കപ്പായിരുന്നു കൊണ്ട്, ഇതിന് ശുദ്ധി അശുദ്ധി ഒന്നുമില്ല, കിടക്കപ്പായിരുന്നു കൊണ്ട് ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ജസ്റ്റ് മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി. ശ്വാസം എടുക്കുകയും വിടുകയും സാധാരണ പോലെ ചെയ്യാം. ജസ്റ്റ് മനസ്സുകൊണ്ട് ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഇടത് കൈ നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ച് ശിവായ നമ ക്ലീം എന്ന് മനസ്സിൽ ജപിക്കുക. ശ്രദ്ധ ഇടത്തുമൂക്കിലെ ശ്വാസത്തിലായിരിക്കണം. മനസ്സിൽ ജപിച്ചാൽ മതി. ശിവായ നമ ക്ലീം, ശിവായ നമ ക്ലീം, ശിവായ നമ ക്ലീം. ഇത് 3 തവണ പോലും ജപിച്ചാൽ ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളും ഈ വ്യക്തിക്ക് നൽകുമെന്നുള്ളതാണ്. ഇത് നിങ്ങൾ ഇങ്ങനെ വൈകിട്ട് ജപിച്ച് ശേഷം കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റ ഉടൻ നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് കിടക്കപ്പായിരുന്നു കൊണ്ട് ഇതുപോലെ തന്നെ ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച്, ജസ്റ്റ് മനസ്സുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി. ശ്വാസം എടുക്കുകയും വിടുകയും ഒക്കെ ചെയ്യാം, അതെടുത്ത് പിടിക്കുക ഒന്നും വേണ്ട. ജസ്റ്റ് മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിൽ ശ്രദ്ധ ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തിലായിരിക്കണം.
മനസ്സിൽ ശിവായ നമ ക്ലീം എന്ന ഇടത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു 3 തവണ ജപിക്കുക. ഇങ്ങനെ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തരും. പൂർണ്ണ വിശ്വാസത്തിൽ, പൂർണ്ണ സമർപ്പണത്തിൽ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ആ മന്ത്രം ജപിക്കുന്നതിലായിരിക്കണം ആ സമയം. അങ്ങനെ ചെയ്താൽ ഭഗവാൻ എല്ലാ കാര്യങ്ങളും നടത്തി തരും എന്ന് മാത്രമല്ല, അപാരമായ വശ്യം. നിങ്ങൾ ചെയ്തു നോക്കിക്കൂ. നിങ്ങളെ അന്ന് വരെ കണ്ടിട്ട് മിണ്ടാത്ത ആളുകൾ ഇങ്ങോട്ട് കയറി മിണ്ടും. അപാരമായ വശ്യം. അതുപോലെ തന്നെ സമ്പത്ത്, ധനം. നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ധനം വേണം, അല്ലാതെ ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് എപ്പോഴും ആ ധനസമൃദ്ധിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എപ്പോഴും പറയുന്നത്. നമ്മൾ സമൂഹത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ധനം വേണം, അതൊരു പ്രധാന ഘടകമായതുകൊണ്ടാണ്. അപ്പം ധനം, സമ്പത്ത്, ബഹുമാന്യത, കുടുംബസുഖം, കുടുംബ ഐശ്വര്യം എല്ലാം ഭഗവാൻ നൽകും. ഭഗവാനെ അറിയാനുള്ള ഒരു ഭാഗ്യവും നിങ്ങൾക്കുണ്ടാകും. ശിവായ നമ ക്ലീം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടുന്നുണ്ട്, അതുകൂടെ നോക്കിയിട്ട് ജപിക്കുക. എല്ലാ ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. ഇനിയും ഒരു രഹസ്യവിദ്യയും കൂടെ പറഞ്ഞു തരാം. ഈ മന്ത്രം നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് വിളക്കിൻ്റെ നാളത്തെ നോക്കി ജപിക്കണം വാഗൊണ്ട്. ഇനിയും കർപ്പൂര നാളത്തെ നോക്കി ഈ മന്ത്രം വാഗൊണ്ട് 3 തവണ ഉച്ചരിക്കണം. അത്ഭുതകരമായ മാറ്റമുണ്ടാവും. കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞു കുളിമുറി എന്നുകൊണ്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടതുകൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച്, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം, മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ശിവായ നമ ക്ലീം എന്ന് മനസ്സിൽ ഉച്ചരിച്ച് ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എനിക്ക് സമ്പത്ത് നൽകണേ, അന്ന് ഇന്നത്തെ ദിവസം എല്ലാം എനിക്ക് അനുഗ്രഹമായിട്ട് വരണേ, എനിക്കെല്ലാം വശമായിട്ട് നിൽക്കണേ, എനിക്ക് അന്നന്നത്തേക്ക് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ, ഭഗവാനെ സഹായിക്കണേ, ഭഗവാനെ അവിടുത്തെ സ്നേഹത്തിനും അവിടുത്തെ അനുഗ്രഹത്തിനും നന്ദി എന്നും കൂടി പറയുക. എന്നിട്ട് തല തോർത്താം. അപ്പം ഇത് നിങ്ങൾ മറ്റു ചൊല്ലുന്ന പ്രാർത്ഥന അല്ല, തല തോർത്തി കഴിഞ്ഞാൽ കേട്ടോ, കുളിച്ച് കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞാൽ മറ്റു പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്ന കഴിഞ്ഞ് അവസാനം ചെയ്താൽ മതി. മറ്റു പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് അവസാനം ചെയ്താൽ മതി. വളരെ നല്ലതാണ്. ഏതൊരു ആഗ്രഹവും ഭഗവാൻ നടത്തി തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രഹസ്യം. ഇനിയും അത്ഭുതകരമായ ഒരു വിദ്യ കേട്ടോളൂ, നിങ്ങൾ ചെയ്തു നോക്കിക്കോ. നിങ്ങൾ ശ്വാസം എടുക്കുമ്പം ശിവായ നമ എന്ന് മനസ്സിൽ ജപിക്കുക, വിടുമ്പം ക്ലീം എന്ന് ജപിച്ച് വിടുക. എന്ന് വെച്ചാൽ സ്വാഭാവിക ശ്വാസം. ഇപ്പം നമ്മൾ നീട്ടിയെടുക്കുക നീട്ടി വിടുക ആ ശ്വാസമല്ല, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ സ്വാഭാവികമായ ശ്വാസം ചെറിയ ശ്വാസമാണ്, മുറി ശ്വാസമാണ്. ആ ശ്വാസത്തെ വേണം ശ്വാസം എടുക്കുമ്പോൾ ശിവായ നമ മനസ്സിൽ, വിടുമ്പം ക്ലീം, ശിവായ നമ ക്ലീം എന്ന് മനസ്സ് ജപിക്കണം ശ്വാസത്തോടൊപ്പം. ഇത് നിങ്ങൾക്ക് എപ്പം വേണേലും എവിടെ നിന്ന് വേണേലും ചെയ്യാം. ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി നിങ്ങൾക്ക് പ്രത്യേക കാര്യമായിരിക്കും കാണുന്നവർക്കെല്ലാം.
എന്നുവെച്ചാൽ ഭയങ്കര വശ്യമായത്. നിങ്ങൾ ചെയ്ത് നോക്കിക്കൂ. ഇത് ചെയ്തിട്ട് നിങ്ങൾ വെളിയിലോട്ട് ഇറങ്ങി നോക്കിക്കൂ, നിങ്ങളോട് പ്രത്യേക ഒരു സ്നേഹമായിരിക്കും ആളുകൾക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കട്ടെ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടോ, കൊള്ളാലോ, ഇത് ഇങ്ങനെ കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ശിവവിദ്യ, നന്മയുടെ നന്മയുടെ നന്മയാണ് ഭഗവാൻ, ശുദ്ധബോധമാണ് ഭഗവാൻ, സത്യബോധമാണ് ഭഗവാൻ. നിങ്ങൾ ഭഗവാനെ അറിയുകയാണ്. ചെറിയ കാര്യമല്ല ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എവിടെയും ഇത് എപ്പം വേണേലും എവിടെ ഇരുന്ന് വേണേലും ചെയ്യാം. ഇരുന്നുകൊണ്ട് ചെയ്യുവാണെങ്കിൽ ഇടതുകാലം മുന്നോട്ട് വെച്ച് ചെയ്യണം. നിന്നുകൊണ്ട് ചെയ്യുവാണെങ്കിൽ ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടതുമുക്കിനുള്ള ശ്വാസത്തെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഈ രീതി ചെയ്യാം. രാവിലെയും വൈകിട്ടും ചെയ്യാൻ പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്യണം. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ള രീതിക്ക് അത് അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പം എവിടെ ഇരുന്ന് വേണേലും ഇത് ചെയ്യാവുന്നത്. ഇരിക്കുമ്പോൾ ഇടതുകാലം മുന്നോട്ട് വെച്ച് ചെയ്യുക, നിൽക്കുവാണെങ്കിൽ ഇടതുകാലം മുന്നോട്ട് വെച്ച് ചെയ്യുക. എങ്ങനെ ഇടതുകാലം മുന്നോട്ട് വെച്ച് ചെയ്യുമ്പോഴും ഇതെപ്പം ചെയ്താലും ഇടതുമുക്കിനുള്ള ശ്വാസത്തെ മനസ്സ് കൊണ്ട് ശ്രദ്ധിച്ച്, മനസ്സ് ഇടതുമുക്കിലായിരിക്കണം, എന്നിട്ട് മനസ്സിലാണിത് ജപിക്കുന്നത്. അപ്പോൾ ഇടതുകാല് മുന്നോട്ട് വെച്ച് ചെയ്യണം, ഇരുന്നാണേലും നിന്നാണേലും. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇത് ഓരോ തവണ ആവർത്തിക്കുക. പിന്നെ രാവിലെ കുളിമുറിയിൽ നിന്ന് ചെയ്യാനുള്ളത് അത് ഇടത് കൈയും കൂടെ വെച്ചാൽ. പിന്നെ കിടക്കപ്പായിരുന്ന് വൈകിട്ട് ചെയ്യാനുള്ളത് ഇടതുകാല് വെക്കണ്ട, ഇരുന്നുകൊണ്ട് ഇടത് കൈ മാത്രം വെച്ചാൽ. അപ്പോൾ അത് ആ രീതിയിലെല്ലാം അതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. എല്ലാ രീതികളും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പം ഭഗവാന്റെ അപാരമായ അനുഗ്രഹമുണ്ടാകും. ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ തിങ്കളാഴ്ചകളിൽ രാവിലെ ശിവക്ഷേത്രത്തിൽ കൂവളത്തിൽ അർച്ചനയും കൂടെ ചെയ്യണം. അതുകൂടി തിങ്കളാഴ്ചകളിൽ ആവർത്തിക്കണം. ഭഗവാൻ വലിയ സമ്പത്ത്, വലിയ ഐശ്വര്യം, എന്നും നന്മകൾ, ഉയർച്ച, സന്തോഷം, സമാധാനം എന്ന് വേണ്ട ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും നൽകും. ഇത് ഇതുപോലെ മനസ്സിലാക്കി ചെയ്യുക. കുടുംബത്തിലെല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. ശിവൻ്റെ പ്രിയപ്പെട്ട ദിവസങ്ങൾ പൗർണമി, തിങ്കളാഴ്ച, ശനിയാഴ്ച, ഇതൊക്കെ ശിവന് വളരെ പ്രിയപ്പെട്ട ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിലൊക്കെ അല്പം കൂടുതൽ ജപിക്കണം. പൗർണമി ദിവസമൊക്കെ അല്പം കൂടുതൽ ഈ ശ്വാസത്തെ ഇത് ചെയ്യുക. അല്ലാത്ത ദിവസമൊക്കെ അര മിനിറ്റോ ഒരു മിനിറ്റോ 3 തവണയോ അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡോ ഒക്കെ ചെയ്താൽ മതി ഈ ശ്വാസത്തേലുള്ളത്. അല്ലെ ഒരല്പസമയം നിങ്ങൾക്ക് പറ്റുന്ന പോലെ അല്പസമയം ചെയ്താൽ മതി. പൗർണമി ദിവസവും തിങ്കളാഴ്ചയും ശനിയാഴ്ചയും വൈകുന്ന പാട് ഒരല്പം കൂടുതൽ ചെയ്യണം സമയം, സാധാരണ ദിവസത്തേക്കാൾ കൂടുതൽ. ശ്വാസത്തെ ശിവായ ക്ലീം, ശിവായ നമ ക്ലീം, ശിവായ നമ ക്ലീം, ഈ വിദ്യ ശ്വാസത്തേലുള്ള മനസ്സുകൊണ്ട് മനസ്സിൽ ജപിച്ച് അങ്ങനെ ചെയ്യുമ്പം ഇടതുമൂക്കിനകത്തൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. ശിവ, അത് ഞാൻ വ്യക്തമായിട്ടാണ് ഓരോന്നും പറഞ്ഞു തരുന്നത് അതുപോലെ കേൾക്കുക. ഓരോ രീതിയിലും ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. നമ്മൾ ഫ്രീ ആയിട്ട് ഒരിടത്ത് ഇരുന്ന് പിന്നെ വൈകിട്ടും പകലും അല്ല, വൈകിട്ടും രാവിലെ അല്ലാതെ ഇടസമയത്ത് ചെയ്യുമ്പോൾ ശിവായ നമ ക്ലീം. അങ്ങനെ ആ മുറിശ്വാസത്തെ ചെയ്യുമ്പോൾ ഇടതുമൂക്കിനകത്ത് ശ്രദ്ധിക്കേണ്ട, ശ്വാസത്തെ ശ്രദ്ധിച്ചാൽ മതി. മുറിശ്വാസത്തെ ചെയ്യുമ്പോൾ ശിവായ നമ ക്ലീം, ശിവായ നമ ക്ലീം, ശിവായ നമ ക്ലീം മനസ്സ് ജപിച്ചാൽ മതി. അത് ഇടയ്ക്കിടയ്ക്ക് അതും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ മനസ്സിലെ നിങ്ങളുടെ എല്ലാവിധ ഒരു വിഷമങ്ങളെയും മാറ്റി, കർമ്മദോഷങ്ങളെയും മാറ്റി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതിനോടൊപ്പം ഞാനൊരു രഹസ്യവിദ്യയും കൂടെ പറഞ്ഞു തരാം. ഏത് മന്ത്രം ചൊല്ലിയാലും ഫലം കിട്ടാനുള്ള ഒരു വിദ്യ പറഞ്ഞു തരാം. അപ്പം അത് പറഞ്ഞു തരുമ്പോഴത്തേന് മുമ്പ് അതിനു മുമ്പ് ഞാനൊരു ഉദാഹരണം പറയാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് വേണ്ടി പറയുന്നതാണ്, എന്നിട്ട് ഞാൻ ആ കാര്യത്തിലേക്ക് വരാം, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരാൾ, അയാൾക്ക് മറ്റു ഓട്ടോക്കാരേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഓട്ടമുണ്ടെങ്കിൽ, അതായത് മറ്റു ഓട്ടോക്കാരേക്കാൾ കൂടുതൽ ഓട്ടം ഇയാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ചില കാര്യങ്ങളുണ്ടായിരിക്കും. എന്താണെന്നറിയാമോ? മറ്റുള്ളവർ ചെയ്യാത്ത കാര്യം ഈ പുള്ളി ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും എന്നറിയാമോ? മറ്റുള്ളവർ ഇപ്പോൾ ഓട്ടം പോകുന്നു, അവർക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ട് ഓട്ടം പോകുന്നു, അവിടെ ചെല്ലുന്നു, പൈസ മേടിക്കുന്നു. പക്ഷേ ഈ കൂടുതൽ ഓട്ടമുള്ള ഓട്ടോക്കാരൻ ചിലപ്പോഴും ഈ കസ്റ്റമറിനെ കൊണ്ട് പോകുമ്പം കസ്റ്റമറിന് ഇപ്പോൾ ഒരു സാധനം മേടിക്കണമെങ്കിൽ ഓട്ടോ അവിടെ നിർത്തി വേണേൽ ആ ഓട്ടോക്കാരൻ പോയി മേടിച്ച് കൊടുക്കും. അല്ലെ ഏതെങ്കിലും സാധനം മേടിച്ചെങ്കിൽ അത് ഓട്ടോയിലോട്ട് എടുത്തു വെക്കാൻ ചിലപ്പോൾ ആ ഓട്ടോക്കാരൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ ഓട്ടം കിട്ടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഞാനൊരു രഹസ്യത്തിലേക്കാണ് പറഞ്ഞു തരുന്നത്. അവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? അയാൾ അയാളുടെ ജോലി എന്ന് വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ചില കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് അയാളുടെ ആ ജീവിതത്തിലേക്ക് കൂടുതൽ സമ്പത്ത് വരുന്നത്, അല്ലെ കൂടുതൽ ഓട്ടം കിട്ടുന്നത്, അപ്പോൾ കൂടുതൽ ധനം വരും എന്ന് പറഞ്ഞതുപോലെ ചില കടകളിൽ കച്ചവടം കൂടുതലാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ആ കടകളിൽ ചെല്ലുമ്പം സാധാരണ സാധനം വിറ്റാൽ മതി. പക്ഷേ ആ വിൽക്കുന്ന സെയിൽസ്മാൻ ആ കസ്റ്റമറോട് നിങ്ങൾ ഇന്ന സാധനം എടുക്കണ്ട, ഇന്ന സാധനം എടുത്താൽ മതി, നിങ്ങൾക്ക് അതുകൊണ്ട് ഇന്ന പ്രയോജനമുണ്ട് എന്ന് അധികം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ അധികം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കസ്റ്റമറിനെ അധികം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആ കടയിലെ ആളുകൾ പോകത്തുള്ളൂ, കൂടുതൽ ആളുകൾ പോകും. ഇതിൻ്റെ അകത്തൊക്കെ രഹസ്യം, നമ്മൾ ചെയ്യുന്നതിലും അല്പം കൂടുതൽ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. എന്താണേലും, ഒരു തൊഴിലാണേലും ഒരു മന്ത്രമാണേലും ഒരു വഴിപാടാണേലും നമ്മളിപ്പം ചെയ്യുന്നതിലും അല്പം കൂടുതൽ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. വലിയ രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നിങ്ങൾ ശിവമന്ത്രം ജപിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സാധാരണ മാറ്റങ്ങൾ സാധാരണ ജീവിച്ചു പോകുന്നു. പക്ഷേ നിങ്ങൾ ആ ജപിക്കുന്നതിലും കൂടുതൽ അല്പം ജപിച്ചു നോക്കിക്കേ, വലിയ മാറ്റം വരും. നിങ്ങളൊരു ശിവവിദ്യ ചെയ്യുന്നുണ്ട്, നിങ്ങൾ സാധാരണ ചെയ്തു പോകുന്നു, കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷേ നിങ്ങൾ ചെയ്യുന്നതിലും അല്പം കൂടുതൽ ചെയ്ത് നോക്കിക്കേ, വലിയ മാറ്റങ്ങൾ വരും. നിങ്ങളൊരു വഴിപാട് ചെയ്യുന്നു, നിങ്ങൾ പലപ്പോഴും ക്ഷേത്രത്തിൽ പോയി ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾ ചെയ്യുന്നതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് നോക്കിക്കേ, ഭഗവാന്റെ വലിയ അനുഗ്രഹം ലഭിക്കും.
ഇതൊരു രഹസ്യമായ ഒരു വിദ്യയാണ്. കാരണം നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. നിങ്ങളിപ്പോൾ അമ്പലത്തിൽ പോകുന്നു, നിങ്ങൾ ചിലപ്പോൾ ഒരു എണ്ണ മേടിച്ചു കൊടുക്കുന്നവരെ അർച്ചന ചെയ്യുന്നു. ഇടയ്ക്ക് നിങ്ങൾ വലിയ ഏതെങ്കിലും ഒരു വഴിപാട് ചെയ്ത് നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും. ഈ വലിയ സമ്പന്നരുടെയൊക്കെ രഹസ്യം അതാ. അവർ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പം സാധാരണ ആളുകൾ ചെയ്യുന്നതിനെക്കാട്ടിലും വലിയ ഏതെങ്കിലും വഴിപാട് ചെയ്യും. അതിനതിന് അവർക്ക് സമ്പത്ത് വന്നുകൊണ്ടിരിക്കും. അവർക്കപ്പോൾ അതറിയാം. സാധാരണ ചെയ്യുന്നത് നമ്മൾ അധികം ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയ മാറ്റം വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന സത്യസന്ധമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ നിങ്ങൾ ഭഗവാനെ വിളിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ അധികം കുറച്ചുകൂടി വിളിക്കുക, വലിയ മാറ്റം വരും. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, ഞാൻ വെള്ളിയാഴ്ച ദിവസം കിടക്കപ്പ ഇരുന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കേണ്ട ഒരു മന്ത്രരീതി ഹസ്തരേഖ സംഖ്യാജ്യോതിഷവും നോക്കുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ സാധാരണ ദിവസം ചെയ്യുന്നതിനേക്കാൾ അല്പം കൂടുതൽ ഇത് ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. എന്നും ചെയ്യുന്നതിനേക്കാൾ ഇച്ചിരി കൂടുതൽ ചെയ്യണം. അപ്പോഴാണ് ആ വലിയ അനുഗ്രഹങ്ങൾ വരുന്നത്. ഇത് ഏത് കാര്യത്തിലും പ്രയോഗിക്കാവുന്ന ഒരു രഹസ്യമാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഭഗവാനെ മനസ്സ് നിറഞ്ഞാണ് ഞാൻ പറയുന്നത്. ഞാൻ ഭഗവാന് നേരത്തെ ശ്രീകൃഷ്ണ ജയന്തിക്ക് 2 കിലോ അവലൊക്കെയാണ് കൊടുക്കുന്നത്. 2 കിലോ അവൽ. എന്നാൽ 2 കിലോ അവൽ കൊടുക്കാൻ തന്നെ എനിക്ക് അവസ്ഥയില്ലായിരുന്നു. കാരണം എനിക്കതുപോലെ ബുദ്ധിമുട്ടും ദാരിദ്ര്യവും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. എങ്കിലും ഞാൻ ഭഗവാന് മനസ്സ് നിറഞ്ഞ്, ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് 2 കിലോ അവൽ കൊടുക്കുമായിരുന്നു. അപ്പം എനിക്കത് പറ്റത്തില്ല, എനിക്കതുപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറ്റുന്നതിലും അപ്പുറമാണ് ചെയ്തുകൊണ്ടിരുന്നത് അന്നത്തെ സ്ഥിതി അനുസരിച്ച്. പക്ഷെ ഇന്ന് ഞാൻ ഒരു ചാക്ക് അവലാണ് ഭഗവാന് കൊടുക്കുന്നത്. കാരണം എനിക്ക് ഭഗവാൻ എനിക്ക് വേണ്ട അനുഗ്രഹങ്ങൾ ഈശ്വരീയമായി എല്ലാം തരുന്നുണ്ട്. എന്നുവെച്ചാൽ വലിയ വലിയ കാര്യങ്ങളല്ല, എനിക്ക് വേണ്ടതല്ല, ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഭഗവാൻ തരുന്നുണ്ട്. അപ്പം ഞാൻ അന്ന് 2 കിലോ അവൽ ശ്രീകൃഷ്ണനിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇന്ന് ഒരു ചാക്ക് അവലാണ് കൊടുക്കും. അപ്പം അധികമായിട്ട് എനിക്കറിയാം ഭഗവാനെ മനസ്സ് നിറഞ്ഞാണ് ഞാൻ കൊടുക്കുന്നത്. ഇന്നലെ ഒരു ചാക്ക് അവൽ കൊടുത്തു. അപ്പം അത് നമ്മളാ കൂടുതലായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സ് നിറഞ്ഞാണ് ഭഗവാന് കൊടുക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് നിങ്ങൾ നോക്കിക്കേ, ജീവിതത്തിൽ വലിയ മാറ്റം വരും. ഞാൻ ഇന്നലെ ഒരു ചാക്ക് അവൽ കൊടുത്തു. അത് കഴിഞ്ഞ് അവർ പിരിവിന് പോയപ്പോൾ, പിരിവിന് നല്ല സാധനം എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു അവർക്ക് വേണ്ടതിൽ ഒരുപാട് അധികം അവൽ കിട്ടിയെന്ന് പറഞ്ഞു. കാരണം നമ്മളത് മനസ്സ് നിറഞ്ഞാണ് കൊടുക്കുന്നത്, സന്തോഷമായിട്ട്. ഭഗവാൻ എന്ത് കൊടുക്കാനും സന്തോഷമുള്ളൂ, എത്ര കൊടുക്കാനും നമ്മുടെ സ്ഥിതി അനുസരിച്ച് നമുക്ക് പറ്റുന്നതിലും അല്പം കൂടുതൽ കൊടുക്കുക. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കി, ഒരു മന്ത്രമായാലും ഒരു വഴിപാടാണെങ്കിലും നിങ്ങളുടെ സ്ഥിതി അനുസരിച്ച് മതി. നിങ്ങൾക്ക് പറ്റുന്നതിൽ ഒരല്പം കൂടുതൽ ഇടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾക്കിപ്പം ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾക്കൊരു കടുംപായസം കഴിക്കാനേ പറ്റത്തുള്ളെങ്കിൽ വല്ലപ്പോഴും നിങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഒരു 6 നാഴി പായസം കഴിച്ചേക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങൾക്കൊരു തിരി കത്തിക്കാനേ ചിലപ്പം പറ്റത്തുള്ളെങ്കിൽ ഒരു തിരിക്കുള്ള എണ്ണയെ കൊടുക്കാൻ പറ്റത്തില്ല. വല്ലപ്പോഴും ചുറ്റുവിളക്ക് അങ്ങ് തെളിയിച്ചേക്കണം. എന്നിട്ടൊന്ന് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായി നിങ്ങളുടെ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. അങ്ങനെ ചെയ്തവരെല്ലാം വലിയ സമ്പന്നരായിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു സമയവും ആ ഈശ്വരൻ്റെ മഹത്വത്താൽ വർക്കില്ലാതെ വന്നിട്ടില്ല. ഒറ്റ സമയം പോലുമില്ല. ഇപ്പോൾ എപ്പോഴാണേലും അത് മാസങ്ങളോളം ബുക്കിങ്ങാണ്. വെറുതെ ഇരിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് പോലും, പിന്നെ എനിക്ക് വയ്യാഴിക വന്നാലേ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ട്, ഞാനത് മാറ്റി വെക്കുകയാണ്, ആ വർക്ക് ഞാൻ മാറ്റി വെക്കും. അല്ലാതെ എനിക്ക് ഇന്നേ വരെ ആ കൊറോണ സമയത്ത് പോലും ഫുൾ ടൈം ഞാൻ ബിസിയായിരുന്നു. കൊറോണ പിടിച്ച് 14 ദിവസം കിടപ്പായത് ഒഴിച്ചാൽ ഫുൾ ടൈം അതിനു മുമ്പും പിമ്പും ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞു, അതിനു മുമ്പും ഫുൾ ടൈം. ഇപ്പം കൊറോണ എത്ര മാസം ഉണ്ടായിരുന്നു, അതിൽ 14 ദിവസം ഒഴിച്ച് ബാക്കി ഫുൾ ദിവസങ്ങൾ ഞാൻ ബിസിയായിരുന്നു. എനിക്ക് വർക്കില്ലാതെ വന്നിട്ടില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും ഒരുപാട് ബുക്കിങ്ങിൽ കിടക്കുക. അതെപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതെന്ത് എൻ്റെ കഴിവൊന്നുമല്ല, നമ്മൾ ഹൃദയത്തിൽ നിന്നാണ് അത് ചെയ്യുന്നത്, പ്രാർത്ഥനയിലാണ് ചെയ്യുന്നത്. ഭഗവാനെ എന്നെക്കൊണ്ട് കഴിയുന്നതിലും കൂടുതൽ കാര്യങ്ങൾ ഞാൻ മനസ്സ് നിറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളും അങ്ങനെ ചെയ്യുന്ന നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും ഒരിക്കലും ബുദ്ധിമുട്ട് വരത്തില്ല. ഇത് വലിയൊരു രഹസ്യമാണ്. അധികം ചെയ്യുക, ഇപ്പം ചെയ്യുന്നതിലും അധികം ചെയ്യുക, നിങ്ങളുടെ സ്ഥിതി അനുസരിച്ച്. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു അല്പം കൂടുതൽ ഭഗവാന് കൊടുക്കണം, അതുപോലെ കൂടുതൽ മന്ത്രം ജപിക്കണം. അങ്ങനെയൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ആവർത്തിച്ച് നോക്കി ജീവിതത്തിൽ അപാരമായ അനുഗ്രഹം ഉണ്ടായി വരും. ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്, എല്ലാവരും. കാരണം ഒരു ആൾ, അയാൾക്ക് ഒരു രക്ഷയില്ലായിരുന്നു. അയാൾക്ക് നല്ല കഴിവുള്ള വ്യക്തിയാണ്. പക്ഷേ അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അവിടെ വന്നു, അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഇയാൾ നല്ല വർക്കറാണ്, പക്ഷേ ഇദ്ദേഹത്തിന് തൊഴിലില്ല. അതായത് ഡിസൈനിങ്ങും ഒക്കെ ചെയ്യുന്ന ആളാണ്, തൊഴിലില്ല, പക്ഷെ മിടുക്കനാണ്, പക്ഷേ ഒരു രക്ഷയില്ല. അപ്പം അദ്ദേഹത്തിന് നിവർത്തിയില്ല. എങ്കിൽ പോലും ഞാൻ പറഞ്ഞു, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് പോയൊരു അന്നദാനം ചെയ്യുക.
പുള്ളി ചെയ്ത് ഇന്ന് പുള്ളിക്ക് ഭഗവാൻ അതുപോലെ കൊടുത്തു. നിന്ന് കഴിയാൻ സമയമില്ല, അതുപോലെ വർക്കും വരുന്നുണ്ട്, ഇഷ്ടംപോലെ കാശും വരുന്നുണ്ട്. സത്യമാണ് ഞാൻ പറഞ്ഞത്, ഭഗവാനെ നിലനിർത്തിയ പോലെ. അപ്പോൾ അന്ന് 3000 രൂപ അവിടെ അന്നദാനത്തിന് കൊടുക്കാൻ പുള്ളിയുടെ ഇല്ലായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. ഇല്ലായിരുന്നല്ല, നമ്മളിപ്പം വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് സാധിക്കാവുന്ന കാര്യമുള്ളൂ. ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഏതൊരാളെ കൊണ്ടും ഏത് കാര്യവും സാധിക്കാം. ഇപ്പോഴത്തെ എങ്ങനെയാണേലും ആളുകൾ ഏതെങ്കിലും ജോലിക്ക് ഇറങ്ങി പുറപ്പെട്ടാലും വരുമാനം കിട്ടും. അപ്പം എന്നാലും ബുദ്ധിമുട്ടായിരുന്നു. 3000 രൂപ അന്ന് അദ്ദേഹത്തിന് ഒപ്പിക്കാൻ അത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ സന്തോഷത്തോടെ പിന്നെ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് അന്നദാനം ചെയ്തു. സ്വന്തമായി ഓഫീസായി, ധാരാളം വർക്കുകളായി, നാട്ടിൽ നിന്നും വിദേശത്തു നിന്നും ഒക്കെ അദ്ദേഹത്തിന് വർക്കുകളായി. എന്ന് വേണ്ട, അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസവും അദ്ദേഹം ദിവസം ഒരു നാണയം അല്ലെങ്കിൽ ഒരു വരുമാനത്തിനൊരു അംശം ഉണ്ണിക്കണ്ണന് മാറ്റി വെച്ച് ഇന്നലെ അവിടെ കൊണ്ട് അതെല്ലാം കൂടെ സമർപ്പിച്ചു. ഇനിയിപ്പം പിന്നീട് അന്നദാനത്തിനും കൊടുക്കും. അപ്പം അന്നദാനത്തിന് ഒന്ന് രണ്ട് തവണ അദ്ദേഹം അല്ലാതെ കൊടുത്തായിരുന്നു, ഇനിയും കൊടുക്കും. അപ്പം അദ്ദേഹത്തിന് അതുപോലെ ഗുണമുണ്ടായിട്ടുണ്ട്. ചെയ്യുന്നതിലും നിങ്ങളുടെ സ്ഥിതി അനുസരിച്ച്, നമ്മുടെ സ്ഥിതി അനുസരിച്ച് ചെയ്യാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ നമ്മുടെ സ്ഥിതി അനുസരിച്ച് ഇടയ്ക്കെങ്കിലും എങ്ങനെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വെച്ചാൽ ചെയ്യാം, നമ്മൾ വിചാരിക്കുന്ന പോലെ ഉള്ളൂ. അപ്പം നമ്മുടെ സ്ഥിതി അനുസരിച്ച് ഇടയ്ക്ക് അധികമായിട്ട് ഭഗവാൻ എന്തെങ്കിലും ചെയ്യുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ക്ഷേത്രത്തിൽ പോയി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരെല്ലാം മണ്ടന്മാരാണെന്ന് വിചാരിക്കുന്നുണ്ടോ? ചിലർ ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കും, അത് അവരുടെ കുഴപ്പമാണ്. അവർക്കൊക്കെ ഭഗവാൻ അതിലും പത്തിരട്ടി കിട്ടുന്നതുകൊണ്ട് അവർ പത്തിരട്ടി കൊണ്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കും അത് അനുഭവം വന്നാൽ നിങ്ങളും കൊടുക്കും. നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. അതൊരു പ്രാവശ്യം നിങ്ങൾക്കത് ചെയ്തു പൂർണ്ണ മനസ്സോടെ ചെയ്യണം കേട്ടോ. അല്ലാതെ ഈ മനസ്സിൽ പൂർണ്ണ സന്തോഷത്തോടെ കൊടുക്കണം, എന്നാലേ അത് ഇരട്ടിയായിട്ട് തിരിച്ചു വരത്തുള്ളൂ. അങ്ങനെ വരുന്നതുകൊണ്ടാണ് വലിയ ബിസിനസ്സുകാരെ, വലിയ സമ്പന്നരെ, അവരൊക്കെ അതുപോലെ കൊണ്ട് ഓരോ ക്ഷേത്രങ്ങളിൽ, അത് ഏത് ക്ഷേത്രങ്ങളിലാണേലും കുഴപ്പമില്ല, ഓരോ ക്ഷേത്രങ്ങളിലും സമർപ്പിക്കുന്നതിൻ്റെ കാര്യം അതാണ്. അവർക്കറിയാം അത് തിരിച്ചു വരുമെന്നറിയാം, തിരിച്ചു വരും. അങ്ങനെ എത്രയോ ആളുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഞാനെൻ്റെ അറിവും അനുഭവം പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോ.